സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ വാർഡ് സദസ്സ് നടത്തി. കറ്റാനം ഭരണിക്കാവ് ഇലിപ്പക്കുളം 13-ാം വാർഡ് സദസ്സാണ് നടത്തിയത്. ആദരവ്, അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു.
കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഇടതു സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കുന്നതിന്റെ ഭാഗമായാണ് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ വാർഡ് സദസ്സ് സംഘടിപ്പിച്ചത്. ഭരണിക്കാവ് ഇലിപ്പിക്കുളം 13-ാം വാർഡ് സദസ്സ് തോപ്പിൽ മുക്കിന് സമീപം സംഘടിപ്പിച്ചു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന അമ്മമാര് അല്ലെങ്കിൽ മാതാപിതാക്കള്, മികച്ച കർഷകര്, മികച്ച തൊഴിലാളികൾ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ആദരിക്കാൻ വേണ്ടിയാണ് പാർട്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വളരെ ശ്രമകരമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് സംഘടിപ്പിച്ചിരിക്കുന്ന എല്ലാവരെയും തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ ഒരു സ്മാർട്ട് വർക്ക് തന്നെ ഇവിടുത്തെ പാർട്ടി സഖാക്കൾ പ്രിയപ്പെട്ടവർ നടത്തിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം ഇവിടെ ആദരിക്കപ്പെടുന്ന എല്ലാവരോടും തീർച്ചയായിട്ടും ഉള്ള സ്നേഹം, ബഹുമാനം, ആദരവ് എല്ലാം ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട്.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എ എം ഹാഷിർ അധ്യക്ഷത വഹിച്ചു. എം മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. സിപിഎം ഏരിയ സെക്രട്ടറി ജി അജയകുമാർ പ്രതിഭകളെ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കോശി അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. സിബി വർഗീസ്, ആർ ഗംഗാധരൻ, നികേഷ് തമ്പി, കെ ദീപ, എം റഹിയാനത്ത്, ഹാഷിമരി പുറത്ത്, ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kattanam.